ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം, അദ്ദേഹം പറഞ്ഞ ഞാൻ അറിയിക്കുന്നതിലപ്പുറമുള്ള നല്ല വാക്കുകൾ, തീർച്ചയായിട്ടും അത് ഒരു അംഗീകാരം എന്നുള്ളതിനപ്പുറത്തേക്ക് അതൊരു ഉത്തരവാദിത്തമാണ്. കുറച്ചുകൂടെ ജോലി ചെയ്യാനുള്ള പ്രചോദനമാണ് ആ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വളരെ തിരക്കിട്ട പരിപാടികൾക്കിടയിൽ ഇതിനു വേണ്ടി സമയം കണ്ടെത്തി വന്ന കെ പി സി പ്രസിഡന്റിന് vadakara പാർലമെന്റ് മണ്ഡലത്തിലെ thalassery കൂത്തുപറമ്പ് നിയോജകമണ്ഡലങ്ങളിലെ ജനങ്ങളുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. udf എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും, DCC president ഉൾപ്പെടെ, പിന്നെ udf എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും ഉൾപ്പെടെ പ്രിയപ്പെട്ട കരീന്ദ്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ബ്ലോക്ക് കാരണം പ്രസിഡന്റ് എത്തി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പ്രസിഡന്റുമായിട്ട് ഫോണിൽ സംസാരിച്ചു അദ്ദേഹം. അപ്പൊ പ്രസിഡന്റും പറഞ്ഞു മറ്റൊരവസരത്തിൽ കാണാമെന്ന് സമ്മതിച്ചു. ബാക്കി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നത്തെയും പോലെ പിന്തുണ അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ മറ്റേ ഇതുണ്ടായിരുന്നു, നമ്മുടെ എം പിസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് കർണാടക ഗവൺമെന്റുമായി thalassery മൈസൂർ റെയിൽപാതയുടെ കാര്യത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാം എന്നുള്ളത് ഇന്നലെ മുഖ്യമന്ത്രി മീറ്റിംഗിൽ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ തുടർന്ന് ഫോളോ അപ്പ് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ അറിയിക്കാം.
ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിലമ്പൂരൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ എന്റെ കൂടെ ഈ വീട് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം എല്ലാ
പുള്ളീനെ അവിടുന്ന് ആൾക്കാർ തിരിച്ചയക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിടിച്ചുകൊണ്ട് വന്നതാ. അവിടെ ചാർജുള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാർ വിടുണ്ടാവില്ല, ഞാൻ അവിടെ നിന്നോട്ടെ പറഞ്ഞു.
അപ്പോ ആ വീട് കയറുന്ന സമയത്ത് പോലും മറ്റുള്ള കാര്യങ്ങളാണ് ഫോണിലൂടെ ഇലക്ഷന്റെ വർക്കുകളും പ്രകടനത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ കാര്യങ്ങളുമാണ് അദ്ദേഹം ആ ഓരോ അത് എവിടെ നിന്നുകൊണ്ട് വേണേലും എന്ത് സർക്കസ് നടത്താനും അഭ്യാസം നടത്താനും കഴിവുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൊണ്ട് വലിയ സന്തോഷത്തോടുകൂടി
നീ ഇത് കൊടുക്കണ്ട കേട്ടോ, അഭ്യാസം. അപ്പൊ ഷാഫി
മുന്നോട്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും.
ഷാഫി നന്ദി പറ.
Subscribe to One India and never miss an update.